റിയാദ് സീസന്റെ ഭാഗമായി സുവൈദിയിൽ അരങ്ങേറുന്ന വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക പരിപാടികളിൽ ഉഗാണ്ടയും എത്യോപ്യയും ഭാഗമാകും. സീസന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇരു രാജ്യങ്ങളും ഭാഗമാവുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. ഉഗാണ്ടയുടെ വിവിധ പരിപാടികൾ ഇന്ന് അവസാനിക്കും. നാളെ മുതൽ സുവൈദിയിൽ തുടരുക എത്യോപ്യൻ കലാ സാംസ്കാരിക പരിപാടികളായിരിക്കും.
റിയാദ് സീസണിന്റെ ഭാഗമായി സുവൈദിയിൽ അരങ്ങേറുന്ന വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക പരിപാടികൾ തുടരുകയാണ്. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് സീസൺ പുരോഗമിക്കുന്നത്. വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക പരിപാടികളിൽ ഉഗാണ്ടയും എത്യോപ്യയും ഭാഗമാകും. സീസണിൽ ആദ്യമായാണ് ഇരു രാജ്യങ്ങളും പങ്കെടുക്കുന്നത്. ഉഗാണ്ടൻ പാരമ്പര്യ കലകൾ ഉൾപ്പെടുത്തിയായിരുന്നു ഫെസ്റ്റ് പുരോഗമിച്ചത്. പരമ്പരാഗത ചരിത്രം വിളിച്ചോതുന്ന പ്രത്യേക പവലിയനുകളും ഒരുക്കി. ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. ഇന്നലെ ആരംഭിച്ച ഉഗാണ്ടൻ ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. നാളെ മുതൽ സുവൈദിയിൽ തുടരുക എത്യോപ്യൻ കലാ സാംസ്കാരിക പരിപാടികളായിരിക്കും. ഈ മാസം രണ്ടിന് ഇന്ത്യൻ ഫെസ്റ്റോടെയായിരുന്നു സുവൈദിയിലെ പരിപാടികളുടെ തുടക്കം. അടുത്ത മാസം ഇരുപത് വരെ വിവിധ രാജ്യങ്ങളുടെ പരിപാടികൾ സുവൈദിയിൽ തുടരും. Vishal Cherpulassery, media one, Riyadh.